ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം hanging വിങ്ക ഇഷ്ടപ്പെടാത്തവരായി ആരെങ്കിലും ഉണ്ടോ? അപ്പം ഒരു പ്ലാന്റ്സ് ഒക്കെ വാങ്ങുന്ന സമയത്ത് നമുക്കിതിന് ഒരു പ്ലാന്റിന് എൺപത് രൂപ റേറ്റ് ആവും. അപ്പോൾ ഇതിൻ്റെ വിത്തുകൾ നമുക്ക് സെയിലിനുണ്ട്. നമുക്കിതിൻ്റെ കുറേ കളേഴ്സ് മിക്സഡ് കളറ് വിത്തുകളാണ്. നമ്മൾ എഴുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ വിത്തിൻ്റെ വിലയെന്ന് പറയുന്നത്. പന്ത്രണ്ട് സീഡ്സ് ഉണ്ടാവും. ഇതിനകത്തൊരു ആറ് ഏഴ് കളറോളം നമുക്ക് കിട്ടും. അതല്ലേ നമുക്ക് വാങ്ങി പാകി ഇതുപോലെ ഹാങ്ങിങ് ആക്കിയാലോ. അപ്പം അതിൻ്റെ വിത്തുകൾ വേണ്ടവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. അതോടൊപ്പം തന്നെ നമുക്ക് കുറേ വിത്തുകളും കൂടി വേറെ സെയിലുണ്ട്. ഏതൊക്കെയാണെന്നും കൂടെ കാണാം. നമുക്ക് ഡാലിയയുടെ വിത്തും ജെറേനിയം വിത്തും ഒക്കെ ഉണ്ട് സെയിലിന്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതും ഒരു hanging വിങ്കാണ്. ഇത് സെപ്പറേറ്റ് ആണ് കൊടുക്കുന്നത്. ഈ ബെർഗുണ്ടി കളറാണ്. ഇത് പന്ത്രണ്ട് സീഡ്സിന് എഴുപത്തഞ്ച് രൂപയാണ്. ഇനി അടുത്തത് ഡാലികയുടെ വിത്തുകൾ. ഡാലിയയുടെ വിത്തുകൾ സെയിലിന് വന്നിട്ടുണ്ട്. അതും മിക്സഡ് കളേഴ്സാണ്. ഇരുപത് വിത്തിന് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വന്ന പുതിയ വിത്തുകളാണ് ഇത്. ഇനി അടുത്ത നമുക്ക് ഡബിൾ പെറ്റൽസ് മിക്സഡ് കളേഴ്സാണ്. എല്ലാ കളറും കൂടെ മിക്സഡ് ആയിട്ടുള്ള വിത്തുകളാണ് നമ്മൾ sale ചെയ്യുന്നത്. ഇതും ഇരുപത് വിത്തുകളുണ്ടാവും. ഇരുപത് വിത്തുകൾക്ക് നൂറ്റി അൻപത് രൂപയാണ്. ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങി പാകി കിളിപ്പിച്ച് sale ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. ഇത് നമ്മുടെ ഫ്രണ്ടിൻ്റെ വിത്തുകളാണ്. ഇതെല്ലാം ഫ്രണ്ട് ഷമീമയാണ് ഇതെല്ലാം sale ചെയ്യുന്നത്. അപ്പോൾ അവളുടെ നമ്പറാണ് ഞാൻ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഷമീമയെ വേണം നിങ്ങളെല്ലാവരും കോണ്ടാക്ട് ചെയ്യാൻ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിച്ചോ? ഞാൻ എൻ്റെ ഈ ചട്ടിയിൽ ഈ ഡബിൾ പെറ്റൂണിയ മിക്സഡ് പാകിയിട്ട് രണ്ടും മൂന്നും കളറുകൾ ഒന്നിച്ചാണ് നട്ടിരിക്കുന്നത്. കാരണം നമുക്ക് ഒരുപാട് ചട്ടികൾ വേണ്ടേ ഓരോ കളറുകൾ നടാൻ വേണ്ടി. അപ്പോൾ മിക്സഡ് കളറായിട്ടൊരു ചട്ടിയിൽ തന്നെ നിൽക്കുമ്പം കാണാനും നല്ല ഭംഗിയാണ്. അടുത്തതൊരു വെറൈറ്റി പെറ്റൂണിയാണ്. മിറാജ് യെല്ലോ എന്ന് പറയുന്ന നല്ല ലെമൺ യെല്ലോ, നല്ല ഭംഗിയാണ്. അതിൻ്റെ നടുക്കും സൈഡും ഒക്കെ കാണാൻ നല്ല രസമാണ്. പൂത്ത് കഴിഞ്ഞാൽ ഇതുപോലെയാണ് നിൽക്കുന്നത്. ഇതിൻ്റെ ലീഫുകൾ നേരിയ ഇലകളാണ്. അപ്പം ഇതിൻ്റെ വിത്തുകൾ നമുക്ക് സെയിലിനുണ്ട്. മുപ്പത് വിത്തിന് നൂറ് രൂപയാണ് പ്രൈസ്. ഇനി അടുത്തത് ജെറേനിയം വിത്തുകളാണ്. മിക്സഡ് കളറ് ജെറേനിയം വിത്തുകളുണ്ട്. ഇത് ഇരുപത് വിത്തുകൾക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. അതുപോലെ തന്നെ ബോൺസായി മാരിഗോൾഡ് ഉണ്ട്. മിക്സഡ് കളറാണ്. ഇരുപത് വിത്തിന് അൻപത് രൂപയാണ്. ഇതുപോലെ പല കളേഴ്സാണ് ഉള്ളത്. ഈ വിത്തുകളെല്ലാം പാകി കിളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പോട്ടി മിക്സ് നമുക്ക് തയ്യാറുണ്ട്. ഇതുപോലെ അര കിലോ പാക്കറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. അര കിലോയ്ക്ക് നമ്മൾ അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഏതൊക്കെ വിത്തുകളാണ് പോട്ടി മിക്സ് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജുകൾ ഇടുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye, see you.